അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഏവരെയും ഞാൻ islamic solutions എന്ന് പറയുന്ന എൻ്റെ ഈ ഒരു ഇസ്ലാമിക അറിവുകൾ പങ്കുവെക്കുന്ന ചാനലിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം നമ്മളുടെ മക്കൾ നമുക്ക് അഭിമാനമാണ്, അവർ നമുക്ക് അനുഗ്രഹമാണ്. ഓരോ മക്കളെയും കാണുമ്പോഴും നമുക്കുള്ളിൽ വരുന്ന ഒരു സന്തോഷമുണ്ട്. അതുതന്നെയാണ് മക്കളുടെ മഹത്വം എന്ന് പറയുന്നത്. നമ്മൾ അവരെ കാണുമ്പോൾ സന്തോഷിക്കുന്നു. അവരുടെ ഭാവി അതാണ് നമ്മുടെ വിജയം എന്ന് നമ്മൾ മനസ്സിലാക്കും. അവർക്ക് നല്ല ബുദ്ധിശക്തി ഉണ്ടാവണമെന്നും അവർക്ക് ഓർമ്മ വർദ്ധിക്കണമെന്നും എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനാണ്? നമ്മൾക്ക് അവർ വിജയിച്ച് കാണണം എന്നാഗ്രഹിക്കുന്നതുകൊണ്ടല്ലേ. നമുക്കറിയാം നമ്മൾ മക്കളെ എത്രത്തോളം സൂക്ഷ്മതയോട് കൂടിയാണ് വളർത്തുന്നതെന്ന്. അവർ വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും നമ്മൾ നമ്മൾ അതിയേറെ സന്തോഷിക്കുന്നുണ്ട്. എന്നാൽ ചില മക്കൾ വികൃതിയോടുകൂടി വളരുന്നവരാണ്. ഭയങ്കരമായിട്ടുള്ള ഫോൺ അഡിക്ഷൻ ഉള്ള കുട്ടികളുണ്ടാവും. ഒരു കാര്യവും പറഞ്ഞാലും അനുസരണ എന്നൊരു വാക്ക് അവരുടെ നിഘണ്ടുവിലുണ്ടാവില്ല.
എന്നൊരു
അങ്ങനത്തെ കുട്ടികളും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്ത് പറഞ്ഞാലും തർക്കുത്തരം, എവിടെ നോക്കിയാലും വികൃതി കാണിക്കും. അല്ലെങ്കിൽ ഏത് സമയവും ഒരു മൂലക്കിരുന്ന് ഫോണിൽ ഗെയിമും കളിച്ച് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിയായിട്ട് ഫോണിലിരിക്കാവും. ഈ ഒരു കാര്യം എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇത്രയും സന്തോഷത്തോടു കൂടിയും ആഗ്രഹത്തോടു കൂടിയൊക്കെ വളർത്തിക്കൊണ്ട് വരുന്ന മക്കൾ ഒരു കാര്യത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിട്ട് കാര്യമായിട്ട് ഫോൺ അഡിക്ഷനിലേക്കോ അല്ലെങ്കിൽ ഒരു അനുസരണയില്ലാത്ത ഒരു മക്കളായൊക്കെ വളരുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതൊരു വിഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഇത് അവരുടെ പഠനത്തെയാണ് ബാധിക്കുന്നത് മെയിനായിട്ട് പറയുകയാണെങ്കിൽ. പിന്നെ അവരുടെ വികൃതി നമുക്കും അതുപോലെ നമ്മുടെ അടുത്തുള്ളവർക്കും കുടുംബക്കാർക്കും അതൊരു തലവേദനയായിരിക്കും. അവരുടെ വികൃതി ഓരോരോ പരാതികളായിരിക്കും അല്ലെ ഓരോ വീട്ടിൽ നിന്ന് വരുന്നത്. പിന്നെ ഈ ഒരു ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് അവരുടെ പഠനത്തെ ഭാഗികമായി എന്നല്ല മുഴുവനായിട്ടും ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ മക്കളുടെ ഫോൺ അഡിക്ഷൻ പോകുന്നത്. പഠന പഠന കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാത്ത മക്കളാണെന്നുള്ളത് ഈ ഒരു കാര്യം, അല്ലെങ്കിൽ ഇതുപോലെ വികൃതിയും പഠനത്തിൽ താല്പര്യമില്ലായ്മയും ഫോണിൽ അഡിക്റ്റായി പോകുന്നതിനെ കുറിച്ചിട്ടൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിന് നിങ്ങൾക്കുള്ളതാണ്. ഈ ഒരു കാര്യമൊക്കെ നമുക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചും അതുപോലെ മക്കളുടെ മറവിയെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ മറവിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്ന ഒരു ദുആയെക്കുറിച്ചുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്.
അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഇത്തരം വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ കേട്ടോ. കാരണം ഇനിയും ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇടും ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് അപ്പോഴും വീഡിയോസൊക്കെ കാണാനും അതുപോലെ ചെയ്യാനൊക്കെ പറ്റണമെങ്കിൽ ഇപ്പോഴേ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിടുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാനിക്കും മുമ്പ് നിങ്ങളൊരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾ നൽകുന്ന ഓരോ ലൈക്കും യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിലേക്ക് വീഡിയോ പോകാനുള്ളൊരു കാരണമായി തീരുകയാണ്. മാത്രമല്ല, ഇതുപോലെ മക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ മക്കളാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരിലേക്കും ഈ ഒരു വീഡിയോ യൂട്യൂബ് എത്തിക്കുകയും അവരും ഇതുപോലെയൊക്കെ ചെയ്യുകയും അവർക്കും നല്ലൊരു ചേഞ്ച് അവരുടെ മക്കൾക്കുണ്ടാവാനൊക്കെ നിങ്ങൾ കാരണമാവും. അവർ നിങ്ങളെ ഓരോരുത്തരെയും ദുആയിൽ ഉൾപ്പെടുത്തും. എങ്ങനെ നിങ്ങൾ ഇതവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം അതും കൂടിയും എല്ലാവരും ഒന്ന് പരിഗണിക്കണം കേട്ടോ.
ആണെന്നുണ്ടെങ്കിൽ
പറ്റുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ മക്കളുടെ വികൃതിയും പഠനത്തിൽ താല്പര്യമില്ലായ്മയും ഫോൺ അഡിക്ഷനൊക്കെ മാറാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന ആ ഒരു കാര്യത്തിലേക്ക് ഇനി വരാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നല്ല ശുദ്ധമായിട്ടുള്ള തേനെടുക്കണം. എത്രയും എടുക്കാം കേട്ടോ, ഇന്ന കണക്കൊന്നുമില്ല. അവരെന്ത് ചെയ്യും എന്നാലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട. സംസം വെള്ളം ഉണ്ടെങ്കിൽ അത് കുറച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലൊരു ദിവസം നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് തിങ്കളാഴ്ച, തിങ്കൾ രാവിലും അല്ലെങ്കിൽ തിങ്കളാഴ്ച സുബഹിക്ക് ശേഷം, ഇതൊക്കെ നല്ല ദിവസങ്ങളാണ്. അല്ലെന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ച നമുക്കറിയാലോ ഏത് സമയവും നല്ല, പകലോ രാത്രിയോ ഒന്നുമില്ല, ഏത് സമയം നല്ല സമയമാണ്. അപ്പോൾ ഈ ഒരു ദിവസങ്ങൾ സെലക്ട് ചെയ്യുക. ആദ്യം നല്ലൊരു ദിവസം നമ്മൾ ആദ്യം കണ്ടെത്തണം. എന്നിട്ട് നമ്മൾ തേനോ അല്ലെങ്കിൽ സംസം വെള്ളം എന്താണ് നമ്മൾ എടുത്തത് ആ ഒരു കാര്യം നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നല്ല മനസ്സോടുകൂടി നല്ല മനസ്സോടുകൂടി തന്നെ അതിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി ഓതി മന്ത്രിക്കണം.
തന്നെ
കൃത്യമായ കണക്ക് വെച്ചിട്ടും നമ്മളിത് ചൊല്ലണം കേട്ടോ. പിന്നെ നല്ല അക്ഷരശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ വേണം ഇത് ഓതാൻ. ഭംഗിയോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി ഞാൻ എങ്ങനെ എങ്ങനെയെങ്കിലും ഇതൊന്ന് മുഴുവനാകണം എന്ന് വിചാരിച്ചിട്ട് ചൊല്ലാൻ നിൽക്കരുത്.
എങ്കിലും
കൃത്യമായൊരു കണക്ക് വെച്ച് നല്ല അക്ഷരശുദ്ധിയോടെ ഭംഗിയോടുകൂടി ബിസ്മി ചൊല്ലി പറയണം. നല്ല പവിത്രമായ ഒരു മനസ്സോടു കൂടി തന്നെ നമ്മൾ അത്രയും പ്രാവശ്യം, അതായത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി ഇങ്ങനെ ചൊല്ലിയതിന് ശേഷം നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് മന്ത്രിച്ച് ആ ഒരു തേനിലേക്ക് ഊതണം. അപ്പോൾ ഓരോ തവണയും നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുന്നത് മഹത്വമുള്ള കാര്യമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യവും ഓതിക്കഴിഞ്ഞതിന് ശേഷം മന്ത്രിച്ച് ഓതിയാലും മതി.
എന്നിട്ട് അതിനുശേഷം ഈ ഒരു തേനോ സംസം വെള്ളമോ അങ്ങനെ എന്താണോ നമ്മൾ എടുത്തിട്ടുള്ളത് ആ ഒരു കാര്യം രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂണ് അവർക്ക് കുടിക്കാൻ കൊടുക്കണം. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന തേനിൻ്റെ അളവ് വെച്ചിട്ട് നമുക്ക് ദിവസം കണക്കാക്കാം. അതായത് ചുരുങ്ങിയത് നമ്മൾ മൂന്ന് ദിവസമെങ്കിലും ഇതുപോലെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ഏഴ് ദിവസത്തിനനുസരിച്ചിട്ടുള്ള തേനോ സംസം വെള്ളമോ എടുക്കാൻ നോക്കണം. അതും അല്ലെങ്കിൽ പതിനൊന്ന് ദിവസമാണ് ഇതിൻ്റെ കണക്ക്. പതിനൊന്ന് ദിവസം ഈ തേനോ സംസം വെള്ളമോ ഒക്കെ നമ്മൾ എടുക്കാൻ നോക്കണം കേട്ടോ. എടുക്കുന്ന തേനിൻ്റെ അളവനുസരിച്ചിട്ടാണ് നമ്മൾ ദിവസം എത്ര ദിവസം ഇത് ചെയ്യണം എന്ന് നമുക്ക് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമുക്കൊരു ചിലവും ഇല്ലാത്ത കാര്യമാണ് ഈ തേനും സംസം വെള്ളം ഉണ്ടെങ്കിൽ കേട്ടോ. പിന്നെ ബിസ്മിക്ക് മുമ്പ് നമ്മളിപ്പോൾ ബിസ്മി ഓതണ ഈ തേനൊക്കെ എടുത്തു വെച്ച് ബിസ്മിയൊക്കെ ഓതാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു തുടക്കത്തിൽ നമ്മൾ അറിയാവുന്ന ഒരു ഏഴ് സ്വലാത്ത് നമ്മൾ ആദ്യം ചൊല്ലണം കേട്ടോ. അതുപോലെ തന്നെ ഈ മുന്നൂറ്റി പതിമൂന്ന് ബിസ്മി നമ്മൾ ചൊല്ലി ഊതിയതിന് ശേഷവും ഏഴ് സ്വലാത്ത് നമ്മൾ അറിയുന്ന സ്വലാത്ത് ഏഴ് പ്രാവശ്യം ചൊല്ലണം കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് വട്ടം ബിസ്മി ഓതുമ്പോഴും ഓരോ തവണ ബിസ്മി ഓതിയതിന് ശേഷവും നമ്മൾ ഇഷ്ഫി എന്ന് പറഞ്ഞ ഇതിലേക്ക് മന്ത്രിച്ചൂതുന്നതാണ് വളരെ നല്ലത് കേട്ടോ. അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഇതിലേക്ക് ഊതാൻ പറ്റിയാൽ അത്രയും നല്ലത്. നമ്മൾ ഈ തേനൊക്കെ അവർക്കൊരു സ്പൂൺ കൊടുത്താൽ ഒരു അരമണിക്കൂറിന് നമ്മൾ വേറെ ഒന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. ആ ഒരു തേന് കൊടുത്തിട്ട് അരമണിക്കൂറിന് ശേഷം മാത്രം പിന്നെ പിന്നെ ബാക്കി എന്താ വെച്ചാൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് പറഞ്ഞ് മനസ്സിലായല്ലോ, മക്കളുടെ ഈ ഒരു സ്വഭാവം, ചീത്ത സ്വഭാവമൊക്കെ മാറി ഫോൺ അഡിക്ഷനൊക്കെ ഒന്ന് മാറിക്കിട്ടാനും അവർ നല്ല രീതിയിൽ പഠന കാര്യങ്ങളിലൊന്ന് മുന്നിട്ട് വരാനൊക്കെ ഉള്ളൊരു മാർഗ്ഗമാണ് പറഞ്ഞത്. നമ്മൾ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഏഴ് ദിവസമോ പതിനൊന്ന് ദിവസമോ ചെയ്യാൻ പറ്റുന്ന അത്രയും ചെയ്യണം. ആദ്യം നല്ല ശുദ്ധമായിട്ടുള്ള തേനോ സംസം വെള്ളമോ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം ഏഴ് അറിയാവുന്ന ഏഴ് സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം നമ്മൾ മുന്നൂറ്റി പതിമൂന്ന് ബിസ്മി ഓതി ഇതിലേക്ക് മന്ത്രിച്ച് ഊതിയതിന് ശേഷം ഏഴ് സ്വലാത്തും കൂടി ചൊല്ലാം. ഇങ്ങനെ നമ്മൾ മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഏഴോ പതിനൊന്നോ ദിവസമോ നമ്മൾ ഇതുപോലെ ചെയ്താൽ മക്കൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. ഇത് കൂടാതെ പഠിക്കുന്ന മക്കൾക്ക് ഉണ്ടാവുന്ന വലിയൊരു പ്രശ്നമാണ് മറവി എന്ന് പറയുന്നത്. ഈ ഒരു മറവി ഉണ്ടെങ്കിൽ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒരു ദുആയുണ്ട്. ഈ ഒരു ദുആ മക്കൾക്ക് മാത്രമല്ല മറവിയുള്ള ആർക്കും നമുക്ക് ചൊല്ലി പറ്റുന്ന രീതിയിലുള്ള ഒരു ദുആയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ നമ്മൾക്കറിയാം ഇപ്പോൾ അൾഷിമേഴ്സ് എന്ന് പറയുന്ന ഒരു അസുഖം, എന്തും മറന്നു പോകുന്ന ഒരു അസുഖമാണ് അൾഷിമേഴ്സ് എന്ന് പറയുന്നത്. അധികം ആൾക്കാർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു രോഗം കൂടിക്കൂടി വരികയാണ്. ഇതിൻ്റെ കണക്കുകൾ എന്ന് പറയുന്നത് വർദ്ധിച്ചു വരികയാണ്. ചെറിയ കുട്ടികളിൽ വരെ ഈ ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. മറവി എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മറവി. ഇത് കാര്യമായിട്ടും പറയുന്നത് ടെൻഷൻ അധികം വന്നാൽ മറവി ഉണ്ടാകുന്നതാണ്.
അധികം ടെൻഷൻ അടിക്കുമ്പോൾ മറവി ഉണ്ടാവും. അപ്പം അതിനൊക്കെ ഉള്ള ഒരു പ്രതിവിധിയാണ് നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഈ ഒരു ദുആ. നമുക്ക് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലം നഷ്റഹ സൂറത്തിനെ കുറിച്ചിട്ട് മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഊതി മക്കൾക്ക് ഇങ്ങനെ തടവി കൊടുക്കൂല, നമ്മൾ കയ്യിലേക്ക് ഇങ്ങനെ പറ്റുന്ന കണക്ക് വെച്ചിട്ട് നമ്മൾ ഊതി ഊതി അതിങ്ങനെ തടവി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ മറവിക്ക്. ഇനി നമുക്കൊരു ദുആ എന്താണെന്ന് നോക്കാം. ഒരിക്കലൊരു സ്വഹാബി ഈ ഒരു പരാതിയുമായിട്ട് നബി തങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അതായത് നബി, എനിക്ക് ഭയങ്കര മറവിയാണ്, എന്തെങ്കിലും ഒന്ന് ചൊല്ലാനോ ഓതാനോ ഒക്കെ തരുമോന്ന് ചോദിച്ച സമയത്ത് നബി പറഞ്ഞു കൊടുത്ത ദുആണിത്. നമുക്ക് മക്കൾക്കും ചൊല്ലി തട ഊതി, ഇത് നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ടും ചൊല്ലാം, നമുക്ക് മറവി നമുക്ക് പോയി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദുആ കേട്ടോ. നോക്കാം. അല്ലാഹുമ്മ ജഅൽ നഫ്സി മുത്മഇന്ന തുഅ്മിനു ബിലിഖാഇക വതഖ്നഉ ബിഅതാഇക വതർളി ബിഖലാഇക. ഇതാണ് നമ്മുടെ ഞാൻ ആ പറഞ്ഞ ദുആ. അപ്പൊ നമുക്കിതിൻ്റെ അർത്ഥം ഒന്ന് നോക്കാം. അല്ലാഹുമ്മ ജഅൽ നഫ്സി എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം, എൻ്റെ മനസ്സ് അല്ലാഹുവേ, മുത്മഇന്ന നീ സമാധാനത്തിലും ശാന്തതയിലുമാക്കി തരണേ. തുഅ്മിനു ബിലിഖാഇക നിന്റെ ലിഖാ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വതഖ്നഉ ബി അതാഇക നീ നൽകിയതിൽ ഞാൻ തൃപ്തിപ്പെടുന്നു. വതർലി ബി ഖലാഇക അല്ലാഹുവേ നിന്റെ വിധിയിൽ ഞാൻ തൃപ്തി അടയുന്നു. ഇതാണ് ആ ഒരു ദുആ. എല്ലാ സഹോദരങ്ങളും ഈ ഒരു കാര്യം എഴുതിയെടുക്കണം കേട്ടോ. ഈ എഴുതിയെടുക്കുമ്പോൾ നമുക്കതൊരു പ്രാവശ്യം എഴുതുമ്പോൾ നമുക്ക് പഠിക്കുകയും ചെയ്യും, പിന്നെ നമുക്ക് എഴുതി വെച്ചാൽ എപ്പം വേണമെങ്കിലും നോക്കുകയും ചെയ്യാം, പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. ഇനി മറവിക്ക് കാരണമാകുന്ന മറ്റു കുറച്ച് കാര്യങ്ങളും കൂടിയും പറയാം. അമിതമായിട്ടുള്ള ഭക്ഷണം നമുക്ക് മറവി ഉണ്ടാക്കും. അത് മുതിർന്നവർക്കാണെങ്കിലും ശരി കുട്ടികൾക്കാണെങ്കിലും ശരി, അമിതമായിട്ട് ഭക്ഷണം കുട്ടികൾക്കും കൊടുക്കരുത്, നമ്മളും കഴിക്കരുത്. കുറച്ചൊക്കെ വിശപ്പ് നമ്മൾ സഹിക്കന്നെ വേണം, അമിതമായിട്ട് ഭക്ഷണം കഴിക്കരുത്. പിന്നെ ഓരോരോ ഹറാമായിട്ടുള്ള ബന്ധങ്ങളിൽ നമ്മൾ ചെന്ന് ചാടാതിരിക്കണം. അതുപോലെ ഹറാമായിട്ടുള്ള ബന്ധങ്ങൾ മറവിക്ക് കാരണമാകും. മറവി എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്, അത് ഭയങ്കര വലിയൊരു അപകടമാണ്. അപ്പോൾ നബിത്തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഈ ഒരു ദുആ മന്ത്രിച്ചൂതുക ചോദിയാൽ നമുക്ക് തെളിഞ്ഞ ബുദ്ധി, നമ്മുടെ മക്കൾക്കും നമുക്കൊക്കെ തെളിഞ്ഞ ബുദ്ധി വരാനും മറവി എന്ന് പറയുന്നൊരു കാര്യം ഇല്ലാതാക്കാനുമൊക്കെ മക്കൾ നന്നാവാനുമൊക്കെ കാരണമാകുന്ന ഒരു ദുആ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? മക്കളുടെ വികൃതിയും അവരുടെ അനുസരണയില്ലായ്മയും പഠനത്തിൽ താല്പര്യമില്ലായ്മയും ഫോൺ അഡിക്ഷൻ കൂടുതൽ എന്ന പ്രശ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള മാതാപിതാക്കളാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കാര്യമാണ് ഇത്.
ശുദ്ധമായ കുറച്ച് തേനെടുത്തിട്ട് അല്ലെങ്കിൽ സംസം വെള്ളം എടുത്തിട്ട് അതിലേക്ക് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ബിസ്മി ഓതി മന്ത്രിച്ചോതി രാവിലെ വെറും വയറ്റിൽ മക്കൾക്ക് ഒരു സ്പൂണോളം കുടിക്കാൻ കൊടുക്കണം. ബിസ്മി ഓതുന്നതിനും ഓതി കഴിഞ്ഞതിനും ശേഷവും ഏഴ് പ്രാവശ്യം വീതം സ്വലാത്തും കൂടി ചൊല്ലണം കേട്ടോ. പിന്നെ മക്കളുടെ മറവി മാറാനുള്ള കാര്യം കൂടി നമ്മൾ പറഞ്ഞിരുന്നു. മറവി മാറാനായിട്ട് നബിത്തങ്ങൾ പഠിപ്പിച്ച ഒരു ദുആയാണ് അല്ലാഹുമ്മ ജാൽ നഫ്സി മുത്മഇന്ന തുഅ്മിനു ബിലിഖാഇക വതഖനഉ ബിഅതാഇക വതർലി ബിഖലാഇക. എൻ്റെ ശരീരം, എൻ്റെ മനസ്സ് അള്ളാഹുവെ നീ ശാന്തിയിലും സമാധാനത്തിലുമാക്കണേ. നിന്റെ ലിഖാ കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, നീ നൽകിയതിൽ ഞാൻ തൃപ്തി അടയുന്നു, അള്ളാഹ് നിന്റെ വിധിയിൽ ഞാൻ തൃപ്തി അടയുന്നു എന്നതാണ് ഈ ഒരു ദുആയുടെ അർത്ഥം. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങളും എല്ലാവരും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്ന രീതിയിൽ മക്കൾ നന്നായി വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. ഉറപ്പായിട്ടും പടച്ച റബ്ബ് നമുക്ക് ഉത്തരം നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ കൂടെ കൂടാനും മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നിയാൽ അവർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇനി നിങ്ങൾ ഇനി ഞാൻ വീഡിയോസ് ഇടുമ്പം നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.